അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെല്ലാം ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മളൊക്കെ പ്ലാൻ ചെയ്തതുപോലെ, നമ്മൾ വിചാരിച്ചതുപോലെ സുന്ദരമായി വളരെ നല്ല രീതിയിൽ നടക്കാറുണ്ട്. അതേസമയം ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മളെത്ര പ്ലാൻ ചെയ്താലും നമ്മുടെ വിചാരങ്ങൾക്കും നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെയുമെല്ലാം നേരെ എതിരിൽ പല സാഹചര്യങ്ങളും നടക്കുന്നത് യാഥാർത്ഥ്യം കൊണ്ട് അനുഭവപ്പെട്ട ആളുകളാണ് നമ്മളെല്ലാം. അത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായി ഒരു വിശ്വാസി എന്ന രീതിയിൽ നമ്മളെല്ലാം, എൻ്റെ വീഡിയോ കേൾക്കുന്ന വിശ്വാസികളോടാണ് പ്രത്യേകമായി വിഷയം പറയുന്നത്, അല്ലാത്തവർ കേട്ട് വെറുതെ ബേജാറാകേണ്ട ആവശ്യമില്ല. ഒരു വിശ്വാസി എന്ന രീതിയിൽ കൃത്യമായി മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും എല്ലാ വിഷയങ്ങളും നമുക്ക് നൽകുകയും തടയുകയും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സംവിധാനിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട സുഖങ്ങളും രസങ്ങളും സന്തോഷങ്ങളും അതോടൊപ്പം സങ്കടങ്ങളും ബേജാറുകളും ബുദ്ധിമുട്ടുകളും എല്ലാം നൽകുന്നവനായ ഒരു റബ്ബ്, ഒരു ഇലാഹ്, ഒരു ഗോഡ് എല്ലാത്തിൻ്റെയും മുകളിലുണ്ടെന്നും അവനാണ് രാജാതിരാജൻ, അവനാണ് എല്ലാം സംവിധാനിക്കുന്നവൻ, അവൻ്റെ തീരുമാനങ്ങൾക്കപ്പുറം ഒന്നും സംഭവിക്കില്ല എന്നതും അതോടൊപ്പം തന്നെ അവനാണ് പല പ്രയാസങ്ങൾ എനിക്ക് നൽകുന്നത്. ആ പ്രയാസങ്ങൾ ഒരു പക്ഷേ എന്നിൽ നിന്ന് വന്നുപോയ തെറ്റുകൾ പൊറുക്കപ്പെടാൻ ഹേതുവായേക്കാം, ഞാനതിൽ വേണ്ട രീതിയിൽ ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ. അതോടൊപ്പം തന്നെ എനിക്ക് കിട്ടുന്ന സന്തോഷങ്ങളെ വേണ്ട രീതിയിൽ ഞാൻ ആ ഇലാഹിന് അല്ലെങ്കിൽ ആ ഒരു എൻ്റെ രാജാതിരാജന് വേണ്ട രീതിയിൽ അതിൽ ശുക്ർ ചെയ്യാൻ, നന്ദി കാണിക്കാൻ ഉപയോഗപ്പെടുത്തിയാൽ ഇതുമെനിക്ക് ഗുണകരമാകുമെന്ന ഒരു യാഥാർത്ഥ്യ വിശ്വാസത്തോടുകൂടെ നാം മാറുകയാണെങ്കിൽ നമുക്ക് ഏതു സാഹചര്യങ്ങളെയും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനും വരുന്ന പ്രയാസങ്ങളെ, വരുന്ന ബുദ്ധിമുട്ടുകളെ നല്ല രീതിയിൽ നമുക്ക് പരിഹരിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. ഇത്തരം ചിന്തകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസമോ ഇല്ലാതിരിക്കുമ്പോഴാണ് പലപ്പോഴും ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക്, ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് സൂയിസൈഡ് പോലെയുള്ള പല അപായങ്ങളിലേക്കും നമ്മളോ നമ്മളുമായി ബന്ധപ്പെട്ടവരോ എത്തിച്ചേരാൻ ഹേതുവാകുന്നത്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ റോഡ് സൈഡിൽ കണ്ടൊരു ബോർഡ് വായിക്കുകയുണ്ടായി. ജീവിതമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു റീസെറ്റ് ബട്ടൺ ഇല്ലാത്ത ഒന്നാണ്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.